നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം നിലനിർത്താനായിട്ടേ എത്ര നേരം നടക്കണം ഒരു ദിവസം?
ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല മുൻകരുതൽ എന്നുള്ളത് ദിവസേനയുള്ള നടത്താണ്. അതെങ്ങനെ നടക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഒരു 30 മുതൽ 45 മിനിറ്റ് വരെ നടക്കുക. ഇങ്ങനെ ഒരാഴ്ചയിൽ 5 ദിവസം വരെ നടക്കാൻ ശ്രമിക്കുക. ആദ്യത്തെ 15 മിനിറ്റ് ഒന്ന് വാമപ്പ് ആവാവുന്ന രൂപത്തിലും പിന്നീട് സ്പീഡിലും പിന്നീട് അത് മെയിൻറ്റെയിൻ ചെയ്ത് മെല്ലെ കുറയുന്ന രൂപത്തിലുമാണ് നടക്കേണ്ടത്. ഇങ്ങനെ തുടർച്ചയായിട്ട് പ്രത്യേകിച്ച് മോർണിംഗ് സമയങ്ങളിൽ നടക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉത്തമം.
ഈ പുകവലിയും മദ്യപാനവും ഹൃദയത്തെ എങ്ങനെയാണ് തകർക്കുന്നത്?
പുകവലി അത് കാരണം താൽക്കാലികമായിട്ടൊരു ഉന്മേഷവും നമുക്കൊരു ആവേശമൊക്കെ കിട്ടുമെങ്കിലും രക്തക്കുഴലിനെ അത് ചുരുക്കിക്കളയുന്നു. അങ്ങനെ നിക്കോട്ടിൻ അടിയുന്നതിലൂടെ ഹാർട്ട് അറ്റാക്കിൻ്റെ സാധ്യത വളരെ കൂട്ടുന്നു. മദ്യപാനം ലിവറിൽ കൊഴുപ്പടിയാൻ സഹായിക്കുന്നു. അങ്ങനെ ലിവറിൻ്റെ പ്രവർത്തനവും ഹാർട്ടിൻ്റെ പ്രവർത്തനവും താളം തെറ്റാൻ കാരണമാവുന്നു. ഇത് കൊളസ്ട്രോൾ കൂടുതലായിട്ട് ധമനികൾ അടിഞ്ഞിട്ട് അത്തരത്തിൽ ഹാർട്ട് അറ്റാക്കിലേക്ക് നയിക്കാൻ ഈ പറഞ്ഞിട്ടുള്ള മദ്യപാനം കാരണമാവുന്നുണ്ട്.
ഡോക്ടറെ, ഹൃദയാരോഗ്യം നിലനിർത്താൻ ഒഴിവാക്കേണ്ടതായിട്ടുള്ള 5 ശീലങ്ങൾ എന്തൊക്കെയാണ്?
ഈ 5 ശീലങ്ങൾ ഞാൻ എന്നിൽ നിന്ന് തന്നെ അങ്ങ് പറഞ്ഞു തരാം. ഇതിൽ പലതും എനിക്ക് തന്നെ ഉണ്ട്. ഒന്ന്, വൈകി എണീക്കുക, വൈകി കിടക്കുക, ഉറക്കം കുറയുക എന്നുള്ളത്. നന്നായിട്ട് കിടന്നുറങ്ങി നേരത്തെ എഴുന്നേറ്റ് നേരത്തെ കിടന്നുറങ്ങി ഉറക്കം കൃത്യമായിട്ട് കിട്ടി അസമയത്ത് ഉറക്കമില്ല എന്ന് ഉറപ്പുവരുത്തുക. മദ്യപാനവും പുകവലിയും ഒഴിവാക്കുക. വ്യായാമം ഇല്ലാത്ത സെഡൻഡറി ലൈഫ് ഒഴിവാക്കുക. ഫാസ്റ്റ് ഫുഡ് ലൈഫിൽ നിന്ന് ഒഴിവാക്കുക. സ്ട്രെസ്സ് പരമാവധി ലൈഫിൽ നിന്ന് ഒഴിവാക്കിയിട്ട് ഹാപ്പി ആയിട്ട് ലൈഫിനെ കൊണ്ടുപോവുക.
ഈ ഹാർട്ട് ബ്ലോക്ക് ക്ലീൻ ചെയ്യാനായിട്ട് നാച്ചുറൽ ആയിട്ടുള്ള എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ?
നാച്ചുറലായിട്ട് ഒരുപാട് മെത്തേഡുണ്ട്. നമ്മുടെ ഭക്ഷണത്തിൽ വെള്ളുള്ളി, മഞ്ഞൾ, മത്തി പോലുള്ള മത്സ്യങ്ങൾ ഉപയോഗിച്ചാൽ ഹാർട്ടിന് ആരോഗ്യം കൂടുതലായിട്ട് കിട്ടും. വെള്ളം നന്നായിട്ട് കുടിച്ച് ശരീരത്തിലെ വേസ്റ്റുകളൊക്കെ ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. വ്യായാമം ചെയ്യുക എന്നുള്ളതാണ്. അനാവശ്യമായിട്ടുള്ള സ്ട്രെസ്സൊക്കെ മൈൻഡിൽ നിന്ന് ഒഴിവാക്കി മനസ്സിനെയും മസിലിനെയും ഒന്ന് ചിരിക്കാൻ പഠിപ്പിക്കുക. അങ്ങനെ മനസ്സിലേക്ക് ഹാപ്പി ഹോർമോണുകൾ വരുന്നതോടെ BP ഒക്കെ റെഗുലറായി കുറേ രോഗങ്ങൾ കുറഞ്ഞ് രോഗങ്ങളില്ലാത്ത അവസ്ഥയിലേക്ക് എത്തും. ഇത് ആരോഗ്യകരമായ ഉന്നതമായിട്ടുള്ള ഹാർട്ടിൻ്റെ ഹെൽത്ത് കണ്ടീഷൻ നിലനിർത്താൻ വളരെയേറെ സഹായിക്കും.
ഈ ഹൃദ്രോഗം കൂടുതലായിട്ട് കാണുന്നതേ ചെറുപ്പക്കാരിലാണ്, യുവാക്കളിൽ. അതെന്തുകൊണ്ടാണ്?
ചെറുപ്പക്കാരിൽ കൂടുതലായിട്ടുണ്ട് എന്ന് പറയുന്നതിലേറെ 10 വർഷം മുൻപ് ചെറുപ്പക്കാരിൽ ഉണ്ടായതിനേക്കാൾ കൂടുതലായി ഇപ്പോൾ ഉണ്ട് എന്ന് പറയുന്നതാണ് ശരി. കുഴഞ്ഞു വീഴുന്ന വാർത്തകളൊക്കെ നിത്യേന കാണുന്ന ഈ സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് വ്യായാമക്കുറവ്, ഉറക്കക്കുറവ്, ടെൻഷൻ കൂടുതൽ, ഫാസ്റ്റ് ഫുഡ്, ജീവിതശൈലിയിലെ മാറ്റങ്ങൾ, അമിതമായിട്ടുള്ള ജോലിഭാരവും സമ്മർദ്ദവും, ജീവിതത്തിൽ ഉറങ്ങാൻ കഴിയാതെ, ഭക്ഷണം കഴിക്കാൻ കഴിയാതെ, സമയത്ത് കഴിക്കാൻ കഴിയാത്ത കാരണങ്ങൾ കൊണ്ടൊക്കെ യുവാക്കൾ രോഗികളായിട്ട് മാറുന്നുണ്ട്. അപ്പം എൻ്റെ യുവാക്കളോട് പറയുന്നത്, നാളെ നിങ്ങൾ കുഴഞ്ഞു വീഴേണ്ട ഒരവസ്ഥ ഇല്ലാതിരിക്കാൻ വ്യായാമം ചെയ്യുക, നന്നായിട്ട് ശരീരത്തെ വിയർക്കുക, ഫാസ്റ്റ് ഫുഡും ജങ്ക് ഫുഡും എണ്ണമെഴുക്കുള്ളതൊക്കെ ഒഴിവാക്കുക, വെള്ളം കുടിക്കുക, നന്നായിട്ട് കിടന്നുറങ്ങുക, ടെൻഷൻ ഫ്രീ ആവുക, ലൈഫിനെ ഹാപ്പി ആയിട്ട് കൊണ്ടുപോവുക.
ഈ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിൽ ഉറക്കത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ട്?
നമ്മളുടെ ശരീരത്തിന് വിശ്രമം കിട്ടുമ്പോൾ ഹാർട്ടിന് പരമാവധി വർക്ക് ലോഡ് കുറയും. നമ്മളെ ഹാർട്ട് അമ്മയുടെ ഗർഭപാത്രം മുതൽ മരണം വരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളുടെ കണ്ണും കയ്യും കാലൊക്കെ ഒരു റെസ്റ്റ് കിട്ടുന്നുണ്ട്, ഇതിനത് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല ഉറക്കം കിട്ടുമ്പോൾ താരതമ്യേന വർക്ക് ലോഡ് കുറയും. ഹോർമോണുകളുടെ പ്രവർത്തനവും ദഹനത്തിൻ്റെ പ്രവർത്തനമൊക്കെ കൃത്യമാവുന്നതോടുകൂടി അനാവശ്യമായിട്ടുള്ള സംഗതികളൊക്കെ ഹാർട്ടിൽ അടിഞ്ഞുകൂടുന്നതും അതിലൂടെ ഹാർട്ടിൻ്റെ ആരോഗ്യം മോശമാവുന്നതും ഇല്ലാതെയാക്കാൻ നല്ല ഉറക്കത്തിന് കഴിയും. BP നിയന്ത്രിക്കാൻ കഴിയും, വേസ്റ്റുകൾ ഒഴിവാക്കാൻ കഴിയും. അതോടുകൂടിയിട്ട് ഒരു 7 മണിക്കൂർ നിങ്ങൾ ശരിക്കും ഉറങ്ങുകയാണെങ്കിൽ ഹാർട്ട് അറ്റാക്കിൻ്റെ സാധ്യത വളരെയേറെ കുറക്കാൻ കഴിയും.
ഈ ബ്രേക്ക്ഫാസ്റ്റ് ഒരുപാട് വൈകി കഴിക്കുന്നത് ഹൃദയത്തെ ബാധിക്കുമോ?
തീർച്ചയായും ബ്രേക്ക്ഫാസ്റ്റ് വൈകിക്കുന്നതും ബ്രേക്ക്ഫാസ്റ്റ് ബങ്ക് ചെയ്യുന്നതും നമ്മളുടെ ശരീരത്തിൽ കൊഴുപ്പ് അമിതമായിട്ട് കൂടുന്നതിനും അത്തരത്തിൽ കൊഴുപ്പടിഞ്ഞിട്ട് ഹൃദ്രോഗ സാധ്യത കൂടുന്നതിനും സാധ്യതയുണ്ട്. ഞാനിപ്പോൾ പലപ്പോഴും പ്രവാസികളായിട്ടുള്ള ആളുകൾ ഇത്തരത്തിൽ ഹൃദ്രോഗത്തിൻ്റെ പ്രയാസവും ഹാർട്ട് അറ്റാക്കിൻ്റെ ഭീതിയും പറയുമ്പോൾ അവരോട് ഏറ്റവും കൂടുതൽ പറയുന്നത് നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ബങ്ക് ചെയ്യരുത്, സമയത്ത് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, അത് വൈകിക്കരുത് എന്നുള്ള ഉപദേശമാണ്. അങ്ങനെ ആകുമ്പോൾ കൊഴുപ്പിനെ നിയന്ത്രിച്ച് ഹൃദ്രോഗ സാധ്യതയും ഹാർട്ട് അറ്റാക്കിൻ്റെ സാധ്യതയും വളരെയേറെ കുറക്കാൻ സഹായിക്കും.
കൂടുതൽ ഇരുന്നിട്ടുള്ള ജോലികൾ അത് ഇതിനെ ബാധിക്കുന്നുണ്ടോ?
തീർച്ചയായും. പണ്ടൊക്കെ smoking ആണ് ഹാർട്ട് അറ്റാക്കിൻ്റെ വില്ലൻ എന്ന് പറഞ്ഞിരുന്നു. ഇന്ന് പറയുന്നത് sitting is the second smoking എന്നാണ്. കുറേ നേരം ഇരിക്കുമ്പോൾ ഹാർട്ടിൻ്റെ പ്രവർത്തനം, രക്തോട്ടത്തിൻ്റെ പ്രവർത്തനം ഇത് ശരിയല്ലാതെയായി, രക്തോട്ടത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടായി, അതിലൂടെ ബ്ലോക്ക് വരാനും രക്തോട്ടം ശരിയല്ലാതെ ഹാർട്ട് അറ്റാക്കിനും ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തിനും വളരെയേറെ അപകടം ഉണ്ടാക്കാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്.
മാനസിക സമ്മർദ്ദം എത്രത്തോളം നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ ബാധിക്കുന്നുണ്ട്?
മാനസിക സമ്മർദ്ദം ഉണ്ടാവുമ്പോൾ BP കൂടുകയാണ്, സ്വാഭാവികമായിട്ടും ഹാർട്ടിൻ്റെ പ്രവർത്തനങ്ങളെ ഇല്ലാതെയാക്കുകയാണ്. തിരിച്ച് മാനസികമായിട്ട് ഹാപ്പി ആവുന്ന സമയത്ത് BP നോർമലാവുന്നു, തലച്ചോറിൽ പുതിയ ഹോർമോണുകൾ ഉണ്ടാവുന്നു, ഇത് ഹാർട്ടിനെയും തലച്ചോറിനെയൊക്കെ കൂടുതൽ പ്രവർത്തനക്ഷമാവുന്നു. എന്നാൽ ദേഷ്യം വരുമ്പോൾ, മാനസിക സമ്മർദ്ദം വരുമ്പോൾ, പിരിമുറുക്കം ഉണ്ടാവുമ്പോൾ ഓരോ സമയവും ഹാർട്ട് കൂടി കൂടി രക്തധമനികൾ പൊട്ടാനും രക്തോട്ടം ഇല്ലാതെയാവാനും BPയുടെ പ്രശ്നങ്ങൾ ഉണ്ടാകാനും ഹാർട്ട് അറ്റാക്കിനടക്കമുള്ള സാധ്യത വളരെയേറെ കൂട്ടുകയാണ് ചെയ്യുന്നത്.
ഈ heart attack വരുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
ചില ആളുകളിൽ ആദ്യം തന്നെ കിതപ്പ് അനുഭവപ്പെടും, കുറഞ്ഞ ജോലി ചെയ്യുമ്പോൾ തന്നെ ക്ഷീണം അനുഭവപ്പെടും. ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഉടനെ ഒന്ന് ഹാർട്ടിൻ്റെ ചെക്കപ്പ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. മറ്റ് പലരും ചെറിയ ചെറിയ നെഞ്ചുവേദന ഇടയ്ക്കിടയ്ക്ക് അനുഭവപ്പെട്ടതായിട്ട് പറയും. മറ്റ് പലർക്കും ഒരു സംസാരം മുഴുമിക്കുന്നതിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ ഒരു പടി കയറുന്നതിൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് ക്ഷീണവും കിതപ്പും വന്നിട്ട് കുഴക്കം പറയാറുണ്ട്. ഇത്തരത്തിൽ എന്തെങ്കിലും കാണുകയാണെങ്കിൽ ഉടനെ അത് ശ്രദ്ധിക്കുകയും ആവശ്യമായിട്ടുള്ള ECG, അതുപോലെ തന്നെ ട്രോപ്പോണിൻ ടെസ്റ്റ്, ആവശ്യമുള്ളവരിൽ എക്കോ, അതുപോലെ തന്നെ ആവശ്യമുള്ളവരിൽ ത്രെഡ്മില്ല് പോലെയുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്യുകയാണെങ്കിൽ എവിടെയൊക്കെയാണ് പ്രശ്നം, എത്രയാണ് പ്രശ്നം, എന്താണ് പ്രശ്നം എന്നുള്ളത് അറിയാൻ സഹായകരായിരിക്കും.